ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ടെന്ന് വാഗ്ദത്തം ചെയ്ത നസറേനായ യേശുവിന്റെ നാമത്തിലുള്ള പ്രഭാത വന്ദനത്തെ ഇന്ന് പകലിലും എൻ്റെ പ്രിയ അഭിഷിക്തന്മാരോടും സഹോദരങ്ങളോടും കൂടപ്പിറപ്പുകളോടും സുഹൃത്തുക്കളോടും അറിയിക്കുന്നു. നിങ്ങളെല്ലാവരും ആയിരിക്കുന്ന മേഖലകളിലൊക്കെയും ദൈവകൃപയോടും ദൈവിക സന്തോഷത്തോടും സമാധാനത്തോടും കൂടെ ആയിരിക്കുന്നു എന്ന് ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നു. ഈ മാസം തുടർമാനമായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന സന്ദേശം അനേകം പേർക്ക് അനുഗ്രഹവും സമാധാനവും വരുത്തുന്നു എന്നറിയുന്നതിൽ ഞാൻ വളരെ സന്തോഷവാനാണ്. നിങ്ങൾ എല്ലാവരെയും ഓർത്ത് ഈ ദിവസങ്ങൾ പ്രാർത്ഥിക്കുവാൻ സ്വർഗം എന്നെയും സഹായിക്കുന്നതിനെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ദൈവത്തിന്റെ വചനത്തിന് പ്രാധാന്യമുണ്ട്. ക്രിസ്തു ജീവിതത്തിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത് ദൈവവചനമാണ്, ദൈവമാണ്. ആ ദൈവവചനത്തിൽ അടിയുറച്ച് വിശ്വസിച്ച് വിശുദ്ധിയിലും വേർപാടിൽ നിൽക്കുവാൻ ഒരു ദൈവവിശ്വാസി ആമേൻ ആഗ്രഹിക്കുമ്പോഴാണ്, അവിടെയാണ് ദൈവപ്രവർത്തികൾ വെളിപ്പെടുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങൾ ദൈവത്തിനും ദൈവവചനത്തിനും പ്രാധാന്യം കൊടുക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം, ഒരു അനുഭവം നമുക്കുണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. അതിനാധാരമായി യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപതാം അധ്യായം അതിന്റെ നാലും അഞ്ചും വാക്യങ്ങൾ. തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. അവൻ രാവിലെ തോറും ഉണർത്തുന്നു, ശിഷ്യന്മാരെ പോലെ കേൾക്കേണ്ടതിന് അവൻ എൻ്റെ ചെവി ഉണർത്തുന്നു. ഹല്ലേലൂയ. തളർന്നിരിക്കുന്നതിനെ വാക്കുകൊണ്ട് എന്ന് വെച്ചാൽ വചനം കൊണ്ട് താങ്ങുന്നതിന് അവൻ എനിക്ക് ശിഷ്യന്റെ നാവ് തന്നിരിക്കുന്നു. തളർന്നിരിക്കുന്നവരെ വാക്കുകൊണ്ട് താങ്ങേണ്ടതിന്, അവരെ ചേർത്ത് പിടിക്കേണ്ടതിന് ദൈവത്തിന്റെ വചനം എൻ്റെ അകത്ത് വ്യാപരിക്കുന്നുണ്ട്. അവൻ ഒരു കാലത്ത് മുറിവേറ്റ് കിടന്ന, ആർക്കും വേണ്ടാതെ പുറംപറമ്പിൽ കിടന്ന നമ്മളെയൊക്കെ സ്നേഹിക്കാൻ ഈ വചനത്തിൽ കഴിഞ്ഞുവെങ്കിൽ, അവൻ ഇരുട്ട് ബാധിച്ചു കിടന്ന് അന്ധകാരത്തിൽ കിടന്ന് തകർന്നു പോകേണ്ട നമ്മെ, അവൻ മരണത്തിൽ എന്നേക്കുമായി വീണു പോകേണ്ട നമ്മളെയൊക്കെ വീണ്ടും ജനിപ്പിച്ച ആ വിശുദ്ധിയിലും വേർപാടിലൊക്കെ നിർത്തിയിരിക്കുന്നത് ഈ ദൈവത്തിന്റെ വചനത്താലാണ്, ദൈവത്തിന്റെ വാക്കിനാലാണ്. അതുകൊണ്ടാണ് ഇവിടെ വളരെ വ്യക്തമായി ആമേൻ പ്രവാചകന്മാരിൽ ഏറ്റവും വലിയ പ്രവാചകനായ യെശയ്യാ പ്രവാചകൻ ഇവിടെ ഇതാ വ്യക്തമായിട്ടും ആമേൻ പ്രബോധിപ്പിക്കുന്നത്, തളർന്നിരിക്കുന്നവനെ വാക്കുകൊണ്ട് ആശ്വസിപ്പിക്കുന്ന അവൻ എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. എന്തിനാണ് ശിഷ്യന്റെ നാവ് എനിക്ക് തന്നിരിക്കുന്നത്? തളർന്നിരിക്കുന്നതിന് വചനം കൊണ്ട് ആശ്വസിപ്പിക്കേണ്ടതിന്, തളർന്നിരിക്കുന്നവരെ വചനത്താൽ ഉറപ്പിക്കേണ്ടതിന്. വീണുപോയ ദാവീദിന്റെ കൂടാരങ്ങളെയാണ് ദൈവം പണിയുവാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് നിന്റെ ചുറ്റുപാടിൽ, നിന്റെ ശുശ്രൂഷയിൽ, നിന്റെ സഭയിൽ, നിന്റെ കുടുംബത്തിനകത്ത്, നിന്റെ സമൂഹത്തിൽ, സൊസൈറ്റിക്കകത്ത് ആരെങ്കിലും ഒന്ന് വീണുപോയാൽ അവരെ താങ്ങുവാൻ, അവരെ അണയ്ക്കുവാൻ ഈ വചനത്തിലൂടെ സാധിക്കും. ഈ ദൈവത്തിന്റെ വചനത്തിലൂടെ നമുക്ക് അത്ഭുതങ്ങളെ സൃഷ്ടിക്കുവാൻ കഴിയും. ആ വചനം അത്ഭുതങ്ങളെ സൃഷ്ടിക്കുന്ന വചനമാണ്. അതുകൊണ്ട് മറ്റുള്ളവരെ താങ്ങുന്ന ഒരുവനായി മാറുവാൻ, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ഒരാ ഒരുവളായി മാറുവാൻ, മറ്റുള്ളവരെ ചേർത്ത് പിടിക്കുന്ന ഒരുവളായി മാറുവാൻ നമ്മൾ ഈ കാലഘട്ടത്തിൽ, ഈ ദിവസങ്ങൾ ആമേൻ ദൈവവചനത്തിൽ നമ്മൾ ശ്രദ്ധ പതിപ്പിക്കേണ്ടതാണ്. ഇവിടെ ഇതാ പറയുന്നു, തളർന്നിരിക്കുന്നവനെ വചനം കൊണ്ട് താങ്ങുവാൻ അറിയേണ്ടതിന് യഹോവയായ കർത്താവ് എനിക്ക് ശിഷ്യന്മാരുടെ നാവ് തന്നിരിക്കുന്നു. യേശു കർത്താവിന്റെ ശിഷ്യന്മാരുടെ ജീവിതം എടുത്തു നോക്കിയാൽ ഒരുത്തൻ തൂങ്ങിച്ചത്തു, ബാക്കി പതിനൊന്ന് പേരുണ്ട്. പക്ഷെ അവർ ഓരോരുത്തരും യേശുവിനെ അനുഗമിച്ചവരാണ്, യേശുവിന്റെ പാഠങ്ങളെ ഉൾക്കൊണ്ടവരാണ്. മുപ്പത്തിമൂന്നര തിരുവയസ്സിൽ മൂന്നര വർഷത്തെ ശുശ്രൂഷയിൽ യേശുവിന്റെ കൂടെ നടന്ന് സകലതും പഠിച്ചിട്ട് അവന് വേണ്ടി സകലതും ത്യജിച്ച് ആ മാർഗത്തെ തെരഞ്ഞെടുത്ത് അവന്റെ വചനത്തെ ആമേൻ എല്ലാ ഇടങ്ങളിലും പ്രസ്താവിക്കുവാൻ അവർ തയ്യാറെടുത്തു. അവരുടെ ജീവനെ പോലും അവർ മറന്നുകൊണ്ട് ആ വചനത്തെ മറ്റുള്ളവരിലേക്ക് പകരുവാൻ ഇടയായി തീർന്നു. മുറിവേറ്റ് കിടക്കുന്നവർക്ക് മുറിവുണക്കുന്നവരായി തീരുവാൻ, അവൻ തളർന്നിരിക്കുന്നവർക്ക് അവൻ ആശ്വാസമായി തീരുവാൻ, അവൻ ഉടഞ്ഞുപോയവരെ പണിതെടുക്കുവാൻ ഈ വചനം നമ്മളെ സഹായിക്കണം. അതിനായിട്ടായിരിക്കണം നമ്മുടെ ക്രിസ്തു ജീവിതം ആരംഭിക്കേണ്ടത്. ഇന്ന് പകൽക്കാലം ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, മറ്റുള്ളവരെ തളർന്നിരിക്കുന്നവരെ അവൻ ആശ്വസിക്കുവാൻ, ചേർത്ത് പിടിക്കുവാൻ, ആമേൻ ആമേൻ, ഉണങ്ങിയ അസ്ഥികൾക്ക് ജീവൻ പ്രാപിപ്പിക്കുവാൻ നിങ്ങളെയും എന്നെയും ദൈവത്തിന് ആവശ്യമുണ്ട്. നമ്മൾ ദൈവത്തിന്റെ ആയുധങ്ങളാണ്, അവന്റെ പൂണിയിൽ മറച്ചു വെച്ചിരിക്കുന്ന ആയുധങ്ങളാണ്. ആമേൻ. ആ ആയുധങ്ങളായിട്ട് നമ്മൾ മാറണം. ദൈവത്തിന്റെ വചനത്തിന്റെ ആയുധങ്ങളായിട്ട് ഈ ദിവസങ്ങളിൽ ദൈവം നമ്മളെ മാറ്റുവാൻ നമ്മൾ ദൈവത്തിന് മുമ്പിൽ സമർപ്പിച്ചു കൊടുക്കണം. അങ്ങനെ സമർപ്പിക്കുന്ന ഒരു ക്രിസ്തീയ ജീവിതം നമ്മളിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you.